മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യനെ കരുതുന്ന ദൈവം മനുഷ്യനെ കരുതുവാനായി മനുഷ്യനായി അവതരിച്ച പുണ്യദിനത്തിൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ, ഉണ്ണിമിശിഹായുടെ പിറവിത്തിരുന്നാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം മനുഷ്യനെ കരുതിയതിൻ്റെ അടയാളമാണ് ഉണ്ണിമിശിഹായുടെ ജനനം. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം അത്രയധികമായി ലോകത്തെ സ്നേഹിച്ചു. ലോകത്തിന് ദൈവം കരുതി വെച്ച വലിയ സമ്മാനമാണ് ഉണ്ണിമിശിഹ. യോഹന്നാൻ ശ്ലീഹ വീണ്ടും പറയുന്നു, ഹാ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. മനുഷ്യരെ ദൈവമക്കളാക്കുവാൻ പിതാവായ ദൈവം കരുതി വെച്ച വലിയ സമ്മാനമാണ് ഉണ്ണിമിശിഹ. പഴയ നിയമത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, മനുഷ്യനെക്കുറിച്ച് എപ്പോഴും കരുതലുള്ള ഒരു പിതാവായ ദൈവത്തെയാണ് നമ്മൾ കാണുക. നിൻ്റെ പേര് എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഉള്ളം കൈയിൽ കരുതുന്ന ഒരു ദൈവം. പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ ചിറകിൻ്റെ കീഴിൽ ചേർത്ത് പിടിച്ച് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവം. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് ബഹുമാന്യനാണ് എന്ന് പറഞ്ഞ് നമ്മെ കരുതുന്ന ഒരു ദൈവം. ഇങ്ങനെ മനുഷ്യനെ കരുതുന്ന ദൈവം, ആ ദൈവം മനുഷ്യനായി അവതരിച്ചതാണ് ഉണ്ണിമിശിഹ. ഈശോയുടെ ജീവിതം മുഴുവനും കരുതലിൻ്റെ ജീവിതമായിരുന്നു. തൻ്റെ പക്കലേക്ക് വന്ന പാപികൾ, പാവപ്പെട്ടവർ, പിശാചുബാധിതർ, രോഗികൾ, ആകുലർ, ദുഃഖിതർ എല്ലാവരെയും ചേർത്ത് പിടിച്ച ഒരു ജീവിതമായിരുന്നു ഈശോയുടെ ജീവിതം. തൻ്റെ ഉത്ഥാനത്തിന് ശേഷവും ആ കരുതലിൻ്റെ കരം നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഈശോയെ ഉപേക്ഷിച്ച് മനുഷ്യരെ പിടിക്കുന്നതിന് പകരം മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഈശോ കടന്നു ചെല്ലുകയാണ്. ഒരു രാത്രി മുഴുവനും തൻ്റെ ശിഷ്യന്മാർ കടലിൽ അധ്വാനിച്ചു, അവർക്കൊന്നും കിട്ടിയില്ല. പ്രഭാതമായപ്പോൾ ഈശോ കടൽക്കരയിൽ ചെന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ എന്ന്.
ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ വള്ളത്തിൻ്റെ വലത്തുവശത്ത് വലയിറക്കാൻ അവിടുന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ വലയിറക്കി ധാരാളം മീനുകളുമായിട്ട് കടന്നു വരുമ്പോൾ ആ ശിഷ്യന്മാർ കാണുക, അവർക്കായി പ്രാതലൊരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തെയാണ് അവർ കാണുക. അപ്പോൾ ആ പ്രാതലൊരുക്കിയിരിക്കുന്നത് കർത്താവാണെന്ന് അവരറിഞ്ഞു എന്നാണ് തിരുവചനത്തിൽ നമ്മൾ കാണുക. അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ തന്നെ ഉപേക്ഷിക്ക് ഉപേക്ഷിച്ചു പോയ ശിഷ്യന്മാരുടെ അടുത്തേക്ക് ചെന്ന് വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് അവർക്ക് വേണ്ടി പ്രാതലൊരുക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരുതൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ മനുഷ്യർ നമ്മളെ ആപത്ഘട്ടത്തിൽ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം, ചിലരൊക്കെ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, നമ്മളെ നിന്ദിച്ചിട്ടുണ്ടാകാം, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അവർക്ക് വേണ്ടി ഒരു പ്രാതലൊരുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് ഈ ക്രിസ്മസ് ദിനത്തിൽ വലിയൊരു പുണ്യമായിട്ട് മാറും. കാരണം നമ്മൾ ആ പ്രാതലൊരുക്കി അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർ മനസ്സിലാക്കും നമ്മളിൽ ദൈവം വസിക്കുന്നു, നമ്മളിൽ ദൈവം ജനിച്ചിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള വിശക്കുന്ന മനുഷ്യർക്ക്, അത് ആധ്യാത്മികമാകാം, ശാരീരികമാകാം, എന്തുമാകാം, അവർക്ക് ഒരു പ്രാതലൊരുക്കി കൊടുക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മളിൽ ദൈവം വളരും, ഈശോ മിശിഹായെ നമ്മളിൽ കാണുവാൻ മറ്റുള്ളവർക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ക്രിസ്മസ് ഒരു കരുതലിൻ്റെ ക്രിസ്മസാണ്. എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഞാനൊരു പള്ളിയിലെ വികാരിയായിട്ട് ആദ്യമായിട്ട് കടന്നു ചെന്നപ്പോൾ ആദ്യത്തെ ക്രിസ്മസിൽ ഒരു ദിവസം വൈകുന്ന ആ ക്രിസ്മസിൻ്റെ അന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നു. അപ്പോൾ ആ വീട്ടിലെ ആ ഒരു മകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും അവിടെ ഇല്ലായിരുന്നു. ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, ഇന്നെന്തായിരുന്നു ക്രിസ്മസ് ആഘോഷം? അപ്പോൾ അവളെന്നോട് പറഞ്ഞു, ആഘോഷമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പമുണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല എന്ന് പറഞ്ഞു. ഇറച്ചി മേടിച്ചോ എന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് കാരണമെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ പപ്പയുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അത് എൻ്റെ ജീവിതത്തിലെ കണ്ണു തുറപ്പിച്ച ഒരു ക്രിസ്മസാണ്. എൻ്റെ ഇടവകക്കാരെല്ലാവരും വളരെ ആഘോഷമായി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഒരു വീട്ടിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ അല്പം ഇറച്ചിയും അപ്പവും ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബം എൻ്റെ പള്ളിയുടെ തൊട്ടടുത്ത് ഉണ്ടെന്നറിഞ്ഞപ്പോൾ ആ ക്രിസ്മസ് എന്നെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ ഒരു ക്രിസ്മസായിട്ട് മാറി.
അതിൽ പിന്നെ ഞാൻ എവിടെയാണെങ്കിലും ഏത് ക്രിസ്മസ് കാലഘട്ടത്തിലും എൻ്റെ ചുറ്റുപാടും വിശക്കുന്നവരുണ്ടോ എന്ന് എപ്പോഴും ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ള മനുഷ്യരെക്കുറിച്ച് നമുക്ക് ഒരു കരുതലുണ്ടാകണം. അതാണ് ഈശോ നമ്മളെ പഠിപ്പിച്ച കാര്യം. എന്തിനാണ് നമുക്ക് കരുതലുണ്ടാകേണ്ടത്? എന്തുകൊണ്ടാണ് നമുക്ക് കരുതലുണ്ടാകേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിൽ ജീവിക്കുന്നത് അനേകം മനുഷ്യരുടെ കരുതൽ കൊണ്ടാണ്. അനേകം മനുഷ്യർ നമ്മെ കരുതുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ജീവിക്കുവാൻ സാധിക്കുന്നത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്നെപ്പോലെ നമ്മെപ്പോലെ മറ്റുള്ളവർക്കും മാന്യമായി ജീവിക്കാനുള്ള അവകാശം ഉണ്ടെന്നുള്ളതാണ്. മറ്റുള്ളവരെ മാന്യമായി ജീവിക്കാൻ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. മൂന്നാമതായിട്ട് ഈശോ നമ്മളെ പഠിപ്പിച്ചു, ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ ഈ ജീവി ഈ ലോകത്തിലെ ജീവിതം മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഉള്ളതാണ്. നാലാമതായിട്ട് നാലാമതായിട്ട് ഈശോ നമ്മളെ പഠിപ്പിച്ചു, പടിവാതിൽക്കൽ കിടക്കുന്ന ലാസറിനെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. നമ്മുടെ പടിവാതിക്കൽ വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവരൊക്കെയുണ്ട്. അവരെയൊക്കെ തീർച്ചയായിട്ടും പരിഗണിക്കാനും കരുതാനുമുള്ള വലിയൊരു ധർമ്മം ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്തിലേക്ക് നോക്കിയാൽ ഏറെ അധികം മനുഷ്യർ വേദനിക്കുന്നവരും ദുഃഖിക്കുന്നവരും സങ്കടപ്പെടുന്നവരും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും കൊണ്ട് വലഞ്ഞവരും ഒക്കെയാണ്. ഈ സാഹചര്യത്തിൽ അവർക്കല്പം ആശ്വാസമായി, അവരുടെ നിലവിളികൾക്ക് പ്രത്യുത്തരമായി നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് കരുതുന്നവരായിട്ട് നമ്മളും മാറുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് ദിനത്തിലും തുടർന്നു വരുന്ന പുതുവത്സരത്തിലും കഴിയുന്നിടത്തോളം അവരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷമായിട്ട് മാറേണ്ടത്. സ്നേഹത്തിൻ്റെ പ്രമാണം എന്ന് വെച്ചാൽ അത് കരുതലാണ്. നമ്മെ കരുതുന്ന ദൈവം മറ്റുള്ളവരെ കരുതുവാൻ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉണ്ണിമിശിഹായുടെ പിറന്നാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഉണ്ണിമിശിഹ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.